അപ്പോൾ ഇന്ത്യ നൽകിയ തിരിച്ചടി, പാകിസ്ഥാൻ നൽകിയ തിരിച്ചടി, അതാണ് ഇപ്പോൾ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. പാക് ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയാണ് ഇന്ത്യ ചെയ്തത്. പാക് അധീന കശ്മീരിലെ പാക് മണ്ണിലെ ഭീകര താവളങ്ങൾ ഇന്ത്യ ആക്രമിച്ച് തകർക്കുകയായിരുന്നു. മൗലാന മസൂദ് അസറിന് കനത്ത തിരിച്ചടിയാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ കൊല്ലപ്പെട്ട സ്ഥിതിവിശേഷമുണ്ട്. ഭീകരവാദത്തോട് ഒരു രീതിയിലും സന്ധിയില്ല എന്ന് ഉറച്ച പ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇന്ത്യ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതിനിടെ ഇപ്പോൾ ഒരു വാർത്ത പാകിസ്ഥാനിൽ നിന്ന് വന്നത്, അബദ്ധത്തിൽ പാകിസ്ഥാൻ അവരുടെ ഒരു വിമാനം വെടിവെച്ചിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. F-16 യുദ്ധവിമാനം പാകിസ്ഥാൻ തന്നെ വെടിവെച്ചിട്ടിരിക്കുന്നു. ലാഹോറിന് സമീപമാണ് ഈ വിമാനം വെടിവെച്ചിട്ടത് എന്നാണ് ഇപ്പോൾ ബൽറാം നെടുങ്ങാടി അറിയിക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കൂടിയാലോചനകളും ചർച്ചകളുമൊക്കെയാണ്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവിടെ DGPക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകുന്നു. സംസ്ഥാനത്ത് പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ, സുപ്രധാന സ്ഥാപനങ്ങൾ സംരക്ഷിക്കാൻ, അതിനുവേണ്ടിയുള്ള സുരക്ഷാ വിന്യാസം ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങൾ നടത്താനാണ് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ അതിർത്തി സംസ്ഥാനങ്ങളിലെ വിമാന സർവീസുകൾ പലതും റദ്ദാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. 200-ലധികം വിമാന സർവീസുകളാണ് ഇന്ത്യയിൽ റദ്ദാക്കിയത്. ഈ പ്രത്യേക സ്ഥിതിവിശേഷത്തിന്റെ പശ്ചാത്തലത്തിൽ 18 വിമാനത്താവളങ്ങൾ അടച്ചിടേണ്ടി വന്നു എന്നുകൂടി ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. രാജസ്ഥാനിലെ ബക്കാനീർ, ജോധ്പൂർ വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇങ്ങനെ പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിലെ തന്ത്രപ്രധാനമായ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളൊക്കെ അടച്ചിടുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. ഈ ആക്രമണത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ ഇപ്പോൾ ഇന്ത്യൻ ആർമി പുറത്തുവിടുന്നുണ്ട്. നേരത്തെ രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ സൈനിക ഉദ്യോഗസ്ഥർ, വിദേശകാര്യ സെക്രട്ടറി, അവർ മൂന്നുപേരും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായി തന്നെ ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഏത് നിലയ്ക്കായിരുന്നു ആക്രമണമെന്ന് വിശദീകരിച്ചതാണ്. ഇപ്പോൾ അതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. വിനീത VG വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. വിനീത, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച കോൺഗ്രസ് നേതാക്കളുടെ യോഗം ആരംഭിച്ചിരിക്കുന്നു. നാളെ സർവകക്ഷി യോഗം ചേരാൻ പോവുകയാണ്. ഇതിനോടകം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി രാജ്യത്തെ പിന്തുണയ്ക്കുന്നു, ഈ കേന്ദ്ര സർക്കാർ നടപടിയെ പിന്തുണയ്ക്കുന്നു. അതുകൊണ്ട് ആ നിലയ്ക്ക് എല്ലാവരുടെയും പിന്തുണയുണ്ട്. ഒറ്റക്കെട്ടായി രാജ്യം നിൽക്കുന്ന ഒരു ഘട്ടം കൂടിയാണല്ലോ വിനീത.
ഉറപ്പായും ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ രാവിലെ മുതൽ തന്നെ വലിയ ഒരു പ്രതികരണം വിവിധ ദിക്കിൽ നിന്നുള്ള നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ എല്ലാ നേതാക്കളും ഒന്നിച്ചു പറഞ്ഞൊരു കാര്യം, ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രധാനമന്ത്രിക്കൊപ്പം ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഭീകരതയെ ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. അതിനായി ഒന്നിച്ചു നിന്നുകൊണ്ടുള്ളൊരു പോരാട്ടം തന്നെയാണ് എല്ലാ നേതാക്കളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസ് അടക്കം അത്തരം ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് നാളെ ഇനിയിപ്പോൾ സർവകക്ഷി യോഗം ചേരുക. നാളെ രാവിലെ 11 മണിക്കാണ് സർവകക്ഷി യോഗം ചേർന്നത്. ഈ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെ ചേർന്ന സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കാതിരുന്നതിൽ ചെറിയ ചില ആരോപണങ്ങളൊക്കെ പ്രതിപക്ഷമടക്കമുള്ള പാർട്ടി നേതാക്കൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളെ ചേർന്ന യോഗത്തിൽ പ്രധാനമന്ത്രി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയില്ല. പക്ഷേ അതേസമയം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആ യോഗങ്ങളിൽ നാളെ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ എന്ത് നിലപാട് ഇതിനോടകം സ്വീകരിക്കണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ഇപ്പോൾ യോഗം ചേർന്നത്. AICC ആസ്ഥാനത്ത് മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിനോടകം തന്നെ സ്വീകരിച്ച നടപടിക്രമങ്ങളൊപ്പം ഇനി ഏത് തരത്തിൽ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അവലോകനമൊക്കെ കോൺഗ്രസും വിലയിരുത്തുന്നുണ്ട്. ഏതെങ്കിലും മേഖലകളിൽ അവർക്ക് ആശങ്കകളുണ്ട് എങ്കിൽ അക്കാര്യം നാളത്തെ ഈ സർവകക്ഷി യോഗത്തിൽ പാർട്ടി ഉന്നയിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഏത് രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുകയാണ് എങ്കിൽ പോലും നിലവിലെ ഘട്ടത്തിൽ ഈ ഭീകരതയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ രാജ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിനെ നേരിടണമെന്നുള്ളത് തന്നെയാണ് പൊതുവെ രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ ഒരു പ്രതികരണം. ഒപ്പം തന്നെ സൈന്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, സൈന്യത്തിന്റെ ഈ തിരിച്ചടി അവർക്ക് അവരുടെ ധീരതയുള്ള ആ തിരിച്ചടിക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നുവെന്നും രാഷ്ട്രീയ പാർട്ടികളെല്ലാം വ്യക്തമാക്കിയതുമാണ്. ഉന്മേഷ്.
വിനീത വിജിയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ പുലർച്ചെ നടത്തിയ തിരിച്ചടിക്ക് പിന്നാലെ ഡൽഹിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്, നിർണായക യോഗങ്ങൾ ചേരുന്നുണ്ട്. അതിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു വിനീത വിജി. കേന്ദ്ര മന്ത്രിസഭയുടെ സുരക്ഷാ സമിതി യോഗം ചേർന്നാണ് സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. സേനയെ അഭിനന്ദിക്കുന്നുണ്ട് പ്രധാനമന്ത്രി ഈ യോഗത്തിൽ. അതിന് തൊട്ടു പിന്നാലെയാണ് രാഷ്ട്രപതി ഭവനിൽ നേരിട്ടെത്തി പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ രാഷ്ട്രപതിയെ ധരിപ്പിച്ചത്. ഏത് തരത്തിലായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി രാഷ്ട്രപതിയെ നേരിട്ടെത്തി അറിയിച്ചു. കേന്ദ്ര സർക്കാർ ഒരു സർവകക്ഷി യോഗം കൂടി ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. നാളെ രാവിലെ 11 മണിക്കായിരിക്കും ഡൽഹിയിൽ സർവകക്ഷി യോഗം ചേരുക. ഇതിനോടകം തന്നെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കേന്ദ്ര സർക്കാരിന്റെ നടപടിയെ പിന്തുണയ്ക്കുന്നുണ്ട്. ഒറ്റക്കെട്ടായി തന്നെ കേന്ദ്ര സർക്കാർ നടപടിയെ പിന്തുണയ്ക്കുന്നു. സേന രാജ്യത്തിന്റെ അഭിമാനം എന്നാണ് പ്രധാന പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അങ്ങനെ ആ നിലയ്ക്ക് രാജ്യം ഒറ്റക്കെട്ടായി ഈ ഘട്ടത്തിൽ നിലയുറപ്പിക്കുന്നു എന്നുള്ളതാണ്. വലിയ സുരക്ഷ ഡൽഹിയിൽ ഇപ്പോഴുണ്ട്. നോർത്ത് സൗത്ത് ബ്ലോക്കുകൾക്കൊക്കെ സൈന്യത്തിന്റെ സുരക്ഷ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, പാകിസ്ഥാനിൽ ഇപ്പോൾ നടക്കുന്ന കൂടിയാലോചനകളുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരമാണ്. അവരൊരു ആക്രമണത്തിന് മുതിരുന്നു, പാക് പ്രധാനമന്ത്രിയുടെ പ്രസ്താവന എന്ന തരത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ ആ നിലയ്ക്കാണ്. സൈന്യത്തിന് നിർദ്ദേശം നൽകുന്നു, അങ്ങനെ സൈന്യത്തിന് അധികാരം നൽകുന്നു ഒരു തിരിച്ചടിക്ക് ഇന്ത്യക്കെതിരെ എന്നുള്ള രീതിയിൽ പാകിസ്ഥാനിൽ നിന്നുകൂടി റിപ്പോർട്ടുകൾ വരുന്ന ഒരു പശ്ചാത്തലം ഇപ്പോഴുണ്ട്.